നമസ്കാരം. The golden age of America begins right now. ഇങ്ങനെയാണ് ട്രംപ് ഇന്നലെ തൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ തുടക്കമിട്ടുകൊണ്ട് പറഞ്ഞത്. അമേരിക്കയുടെ സുവർണ യുഗം ആരംഭിച്ചിരിക്കുന്നു. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ അഥവാ മാഗ, അതായിരുന്നു വാസ്തവത്തിൽ ട്രംപിൻ്റെ മുദ്രാവാക്യം തന്നെ. വലിയ ആഘോഷത്തോടെയായിരുന്നു അധികാരാരോഹണം. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പല ഭരണാധികാരികളും എത്തി. രാജ്യത്തിൻ്റെ പ്രതിനിധികൾ, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ അടക്കം, ചൈനീസ് വൈസ് പ്രസിഡന്റ് അടക്കം നിരവധി പ്രതിനിധികൾ പങ്കെടുത്തു. ട്രംപ് വലിയ റാലി നടത്തി, വലിയ സ്വീകരണമൊരുക്കി, വലിയ പ്രഖ്യാപനങ്ങൾ നടത്തി. അതിനുശേഷം ജനക്കൂട്ടത്തിന് മുൻപിൽ വെച്ച് തന്നെ ഒരു ഔദ്യോഗിക ഓഫീസായി കണക്കാക്കിക്കൊണ്ട് ട്രംപ് ബൈഡൻ സർക്കാരിൻ്റെ എഴുപത്തിയെട്ട് ഉത്തരവുകൾ മരവിപ്പിച്ചു. ഈ എഴുപത്തിയെട്ട് ഉത്തരവുകളും ഇനി പുതിയ ഉത്തരവുണ്ടാകുന്നത് വരെ, പുതിയ നടപടി ഉണ്ടാകുന്നത് വരെ പുതിയ ഒരു നടപടിക്രമങ്ങളും എടുക്കരുത് എന്നാണ്. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഉത്തരവുകളും മരവിപ്പിച്ചു. ഇന്നലെ തുടങ്ങി ഇന്നിപ്പോഴും തുടരുന്ന, ഇന്ന് രാത്രി നമ്മുടെ ഇന്ത്യൻ സമയം രാത്രിയോടെ അവസാനിക്കുന്ന ഈ ഒരു ദിവസം തിങ്കളാഴ്ച, ട്രംപിന്റെ അധികാരത്തിന്റെ ആദ്യത്തെ ദിവസം ഏതാണ്ട് ഇരുന്നൂറ് എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ട്രംപ് ഒപ്പിടുമെന്നാണ് പറഞ്ഞത്. എഴുപത്തെട്ട് നടപടിക്രമങ്ങൾ റദ്ദാക്കിക്കൊണ്ട് ഇന്നലെ ജനക്കൂട്ടത്തിന് മുൻപിൽ വെച്ച് തന്നെ ഒപ്പിട്ട ട്രംപ് ആ ഒപ്പിട്ട പേന വളരെ ആവേശത്തോടു കൂടി ജനക്കൂട്ടത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ വലിയ ആർപ്പവിളികൾക്കിടയിൽ, വലിയ ആരവങ്ങൾക്കിടയിൽ ട്രംപ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായിരിക്കുന്നു. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വരുന്ന നാല് വർഷം ട്രംപ് ഒരുപാട് മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള നാല് വർഷ കാലയളവുണ്ട്. ആ കാലയളവിൽ ട്രംപ് ഭരിച്ചതുപോലെ ആവില്ല ഇക്കുറി ഭരിക്കുന്നത്. കാരണം അന്ന് ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ ട്രംപിനെതിരായിരുന്നു അമേരിക്ക. അപ്രതീക്ഷിതമായാണ് ട്രംപ് വിജയിച്ചത്. ട്രംപ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി വരുന്നു, ഒറ്റയാനായി മുന്നേറുന്നു. പക്ഷെ അമേരിക്കയുടെ മാധ്യമങ്ങളെ, അമേരിക്കയുടെ ബുദ്ധിജീവികളെ, ബിസിനസ് സംരംഭങ്ങളെ, മൾട്ടിനാഷണൽ കമ്പനികളെ, മാധ്യമങ്ങളെ, സോഷ്യൽ മീഡിയ ഒന്നും ട്രംപിന് അനുകൂലമായിരുന്നില്ല. സാധാരണ ജനങ്ങൾ മാത്രമായിരുന്നു ട്രംപിന് അനുകൂലമായിരുന്നത്. അതുകൊണ്ട് ട്രംപിന്റെ വിജയം അസാധ്യമെന്നാണ് സകലരും പറഞ്ഞിരുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി ട്രംപ് വിജയിച്ചു. അത് വിശ്വസിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ട്രംപിനെതിരെ നടത്തിയ എല്ലാ ഗൂഢാലോചനകളും തുടർന്ന് അദ്ദേഹം പ്രസിഡന്റായിരുന്ന നാല് വർഷവും തുടർന്നു. ട്രംപിനെ ഒരു കോമാളിയായി ചിത്രീകരിച്ചുകൊണ്ട് ഏതെല്ലാം തരത്തിൽ ഉപദ്രവിക്കാവുമോ ആ തരത്തിലെല്ലാം ഉപദ്രവിച്ചു. സകല മാധ്യമങ്ങളും ട്രംപിനെതിരായിരുന്നു, സകല ചാനലുകളും ട്രംപിനെതിരായിരുന്നു. സെനറ്റിലും കോൺഗ്രസിലുമൊന്നും ഭൂരിപക്ഷം വ്യക്തമായിട്ടുണ്ടായിരുന്നില്ല. മൂന്ന് തവണ ട്രംപിനെ ഇംപീച്ച് ചെയ്യാൻ ശ്രമം നടത്തി. ട്രംപിനെ ഒരു പരിഹാസ കഥാപാത്രമാക്കി ഏതെല്ലാം തരത്തിൽ അപമാനിക്കാമോ ആ തരത്തിലെല്ലാം അപമാനിച്ചു. അന്ന് ട്വിറ്റർ ബഹിഷ്കരിച്ച് ട്രംപിന് പുതിയൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ട്രൂത്ത് എന്ന പേരിൽ ഉണ്ടാക്കേണ്ടി വന്നു. ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റ ആണെങ്കിലും ഗൂഗിൾ ആണെങ്കിലും ട്വിറ്റർ ആണെങ്കിലും എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും എല്ലാ ഇന്റർനെറ്റ് ജയന്റ്സും ട്രംപിനെതിരായിരുന്നു. അത് പ്രസിഡന്റായിരുന്ന അവസാന നിമിഷം വരെ തുടർന്നെന്ന് മാത്രമല്ല, ഇക്കുറി പ്രസിഡന്റ് ആകുന്നത് വരെ ആ വേട്ടയാടൽ തുടർന്നു. പ്രസിഡന്റ് പദവിയിൽ നിന്നും ട്രംപ് പുറത്താക്കപ്പെട്ടതുപോലും ഇപ്പോഴും മോഷണമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ട്രംപ്. ജനങ്ങൾ ട്രംപിനൊപ്പമായിരുന്നു, എന്നാൽ അട്ടിമറിക്കപ്പെട്ടു, ഈ പറയുന്ന ഗൂഢാലോചനയുടെ ഭാഗമായി അട്ടിമറിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ട്രംപ്. അതിനുശേഷം ട്രംപിനെതിരെ നിരവധി കേസുകൾ എടുത്തു. പല കോടതികൾ ട്രംപിനെ ശിക്ഷിച്ചു. പലതവണ ട്രംപിന് കോടതിയിൽ പോയി നിൽക്കേണ്ടി വന്നു. പലതരത്തിലുള്ള കേസുകളിൽ പ്രതിയായി. അമേരിക്കൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ ട്രംപിന്റെ അനുയായികൾ ജയിലിലായി. ഈ വേട്ടയാടൽ തുടർന്നപ്പോൾ ഇതാ വീണ്ടും ട്രംപ് രംഗത്ത് വരുന്നു. ആ ട്രംപ് ഇക്കുറി വരുന്നത് രണ്ടായിരത്തി പതിനേഴിൽ പ്രസിഡന്റ് ആയതുപോലല്ല, അതിശക്തനായാണ് വരുന്നത്. അതിന്റെ പ്രത്യേകത, ട്രംപിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചവർ എല്ലാം പതിയെ പതിയെ പത്തി താഴ്ത്തി എന്നതാണ്. അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ. ഇപ്പൊ വാഷിങ്ടൺ പോസ്റ്റ് നമുക്കറിയാം, കടുത്ത ലെഫ്റ്റിസ്റ്റ് പത്രമാണ്, ട്രംപ് വിരോധമായിരുന്നു. ആമസോണിന്റെ തലവനായ ജെഫ് ബെസോസ്, അദ്ദേഹമാണ് അതിന്റെ പ്രധാന ഉടമ. ജെഫ് ബെസോസ് ഇടപെട്ട് ട്രംപ് വിരുദ്ധ ക്യാമ്പയിൻ ബൈഡനെ എൻഡോഴ്സ് ചെയ്യുന്നത് അവസാനിപ്പിച്ചു. അവിടെ വലിയ രാജിയും മറ്റും ആ സമയത്തുണ്ടായി. ട്രംപിനെ ഇല്ലാതാക്കാൻ നടന്ന ട്വിറ്ററിന്റെ ഉടമസ്ഥാവകാശം ട്രംപിന്റെ അടിമയായ എലൻ മസ്കിന്റെ കയ്യിൽ വന്നു. അന്ന് ട്രംപിനെതിരെ എല്ലാ ഗൂഢാലോചനകളും നടത്തിയ mark zuckerberg ട്രംപിന്റെ അപ്പോയിന്റ്മെന്റിന് വേണ്ടി കാത്തിരിക്കുകയും ട്രംപിന്റെ ആരാധകനായി മാറുകയും ചെയ്തു. ഇന്നലെ ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ആമസോൺ മുതൽ ഗൂഗിൾ മുതൽ ആപ്പിൾ മുതൽ ട്വിറ്റർ മുതൽ സകല സോഷ്യൽ മീഡിയ സംവിധാനങ്ങളും സകല ഇന്റർനെറ്റ് ജയന്റുകളും ട്രംപിന്റെ ആരാധകരായി ഇന്നലത്തെ സത്യപ്രതിജ്ഞ ചടങ്ങിലുണ്ടായിരുന്നു. അവർ ഇന്നലെ സുപ്രഭാതത്തിൽ വന്നതല്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ മുമ്പോട്ട് പോയപ്പോഴവർക്ക് മനസ്സിലായി കാര്യങ്ങൾ പിടിവിട്ടെന്ന്, ജനങ്ങൾ ചിന്തിക്കുന്നത് എങ്ങനെയാണെന്ന്. ഭൂരിപക്ഷം വരുന്ന അമേരിക്കക്കാരുടെ മനസ്സിനനുസരിച്ച് ഇവരെല്ലാം മാറി. ഇവരെല്ലാമായിരുന്നു ഇന്നലത്തെ താരങ്ങൾ. അതിൽ ജെഫ് ബെസോസിന്റെ ഭാര്യ വസ്ത്രധാരണത്തെക്കുറിച്ച് വിമർശനമൊക്കെ ഉണ്ട്. പക്ഷെ ഇവരെല്ലാം ട്രംപിനെ എൻഡോഴ്സ് ചെയ്യുകയും ട്രംപിന്റെ ഭാഗമായി മാറുകയും ട്രംപ് പറയുന്നത് ശരിയാണെന്ന് ഏറ്റുപറയുകയും ട്രംപിന് പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. കഴിഞ്ഞ തവണ ട്രംപിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ജെഫ് ബെസോസിന്റെ ആമസോൺ പ്രൈം ട്രംപിന്റെ ഭാര്യ മെലാനിയെക്കുറിച്ച് പ്രത്യേക ഡോക്യുമെന്ററി ചെയ്താണ് ഇന്നലെ അത് ആഘോഷമാക്കിയത്. വല്ലാത്തൊരു മാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ വോക്കിസത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാണ് ട്രംപ് അധികാരത്തിലേക്ക് വരുന്നത്. ഈ വോക്കിസം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയ ഒരു ഫ്രൈസാണ്. പണ്ട് മുതലേ ഉള്ളതാണെങ്കിലും രണ്ടായിരത്തി പത്തിൽ തുടങ്ങി രണ്ടായിരത്തി പതിനേഴിലാണ് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ അത് ഇടം പിടിച്ചത്. അത് രണ്ടായിരത്തി പതിനാലിൽ B L M Black Lives Matter എന്ന് പറയുന്ന വലിയൊരു മൂവ്മെന്റ് രൂപപ്പെട്ടിരുന്നു പാശ്ചാത്യ രാജ്യങ്ങളിലെ കറുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടിയുള്ള ഒരു വലിയൊരു മൂവ്മെന്റ്. അതിന്റെ തുടർച്ചയായാണ് ഈ വോക്കിസം എന്ന ആശയം തന്നെ രൂപപ്പെട്ടതും നിലനിൽക്കുന്നത്. ഈ വോക്കിസം എന്ന് പറയുന്നത് ഒരു ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് രാഷ്ട്രീയമാണ്. ഈ ലോകത്തെ അത് വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്.
ലോകമാധ്യമങ്ങളിൽ ഭൂരിപക്ഷം, സോഷ്യൽ മീഡിയ, വ്യവസായ സ്ഥാപനങ്ങളൊക്കെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഭാഗമായി വോക്കിസ്റ്റുകളായി മാറി. അവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാണ് ഈ അനാവശ്യമായ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നല്ലതല്ല എന്ന നിലപാടോടെയാണ് ട്രംപ് മുമ്പോട്ട് വന്നത്. അതിന്റെ സൂചനകൾ പലതുമുണ്ട്. ഇപ്പോൾ ഇന്നലെ ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത ഉടനെ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, ഇന്ന് ലോകത്തിന് മുഴുവൻ പോളിസിയാണ് ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് മാറുക എന്നത്, ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുക എന്നത്. കാരണം അത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വരുന്ന ഒന്നാണ്. പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. അങ്ങനെ പടിപടിയായി ഡീസലും പെട്രോളും ഒക്കെ ഇല്ലാത്തൊക്കെ ലോകം മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്തും ആ പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്, ബ്രിട്ടനിൽ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് സാധ്യമല്ലെന്നും പ്രായോഗികമല്ലെന്നും ഈ ഇലക്ട്രിക് വെഹിക്കിളുകൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഇല്ലെന്നും ഇലക്ട്രിക് വെഹിക്കിളുകൾക്ക് ഒരിക്കലും ഈ പരമ്പരാഗത ഊർജത്തെ പെട്ടെന്ന് മറികടന്നുകൊണ്ട് ലോകത്തെ കീഴടക്കാൻ സാധ്യമല്ലെന്നും അതിനുള്ള വൈദ്യുതി ലഭ്യമല്ലെന്നും അതിനുള്ള സംവിധാനങ്ങൾ ലഭ്യമല്ലെന്നും അത് കുഴപ്പത്തിലേക്ക് ആകുമെന്നും പറയാൻ ആർക്കും സാധിച്ചില്ല. ട്രംപ് ഉഗ്രപ്രഖ്യാപനം നടത്തി. അമേരിക്കയുടെ നയം ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് ഒരു നിശ്ചിത കാലയളവ് കൊണ്ട് മാറാനുള്ള ആ നയം തന്നെ അദ്ദേഹം റദ്ദാക്കി. അങ്ങനെയൊന്നും വേണ്ട, എല്ലാ വാഹനങ്ങളും വരട്ടെ, ഓട്ടോ വിപണി മുമ്പോട്ട് പോകട്ടെ, വാഹന വിപണി മുമ്പോട്ട് പോകട്ടെ, എല്ലാ വാഹനങ്ങളും പെട്രോളും ഡീസലും ഒക്കെ തുടരട്ടെ എന്ന് ഇന്നലെ ആദ്യ ദിവസം തന്നെ പ്രഖ്യാപിച്ചു. അതൊന്ന്. രണ്ട്, പാരീസ് കാലാവസ്ഥ ഉടമ്പടിയിൽ നിന്നും പിന്മാറി. പരിസ്ഥിതി സംരക്ഷണത്തിന് ഓരോ രാജ്യങ്ങൾക്കും ഉത്തരവാദിത്തമുള്ള ഒരു വോക്കിസ്റ്റ് കരാറായിരുന്നു, അതിൽ നിന്ന് പിന്മാറി. കാരണം ട്രംപ് പറയുന്നത് അങ്ങനെ ചുമ്മാ അനാവശ്യമായ കരാറിലൊന്നും ഒപ്പിട്ട് രാജ്യത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും തടസ്സം നിൽക്കരുതെന്നാണ്. ഇത് പൊളിറ്റിക്കലി കറക്റ്റ് ആണോ എന്ന് ചോദ്യം പ്രസക്തമാണ്. പക്ഷെ ട്രംപ് പറയുന്നു അമേരിക്ക അത് വളരണം, അത് ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കണം, ഖനനം ചെയ്തുകൊണ്ടിരിക്കണം, ഇന്ധനം എത്തിക്കൊണ്ടിരിക്കണം, അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം, എല്ലാ സാധ്യതകളും ഉപയോഗിക്കണം. Freedom of speech, freedom of expression, അതിന് നിയന്ത്രണം പാടില്ല. എന്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ പേരിലാണെങ്കിലും അമേരിക്ക അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്, അത് തടയാൻ പാടില്ല. അപ്പോൾ ഈ പറയുന്ന വോക്കിസ്റ്റുകളുടെ പിടിയിൽപ്പെട്ട സോഷ്യൽ മീഡിയ ഒക്കെ സ്വതന്ത്രമാക്കി വിട്ടു. ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ട്രംപ് നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം മറുഭാഗത്ത് ഈ വോക്കിസത്തിന്റെ ഭാഗമായി തന്നെ കുടിയേറ്റ അഴിച്ചുവിടലുണ്ട്. ഇതൊരു വോക്കിസത്തിന്റെ ഭാഗമാണ്. അതായത് ഓരോ രാജ്യത്തും ആ രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വമുണ്ട്. അതാണ് ആ രാജ്യത്തിന്റെ ചുമതല. രാജ്യം എത്ര സമ്പന്നമാണെങ്കിലും അല്ലെങ്കിലും ആ രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കുക, അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം ഉറപ്പാക്കുക, ഇതാണ് ആ ഭരണകൂടത്തിന്റെ മൗലികമായ ചുമതല. എന്നാൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അല്ലെങ്കിൽ വോക്കിസത്തിന്റെ ഭാഗമായി ലോകത്തിന്റെ പട്ടിണിയോടും നമ്മൾ സമീപനം പോസിറ്റീവായിരിക്കണമെന്ന് പറയുന്നു. നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, മനുഷ്യന് പ്രകൃതി നൽകിയിരിക്കുന്ന വിഭവങ്ങൾ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് നമുക്കില്ലാത്തത് ഉള്ളവർക്ക് കൊടുക്കണം. ഇത് പലപ്പോഴും അമേരിക്കയുടെ താല്പര്യത്തിന്, ഉള്ളവരുടെ താല്പര്യത്തിന് കുഴപ്പമാണ്. ഇത് വളരെ തെറ്റായ വഴിയിലൂടെ നുഴഞ്ഞുകയറ്റത്തിന് കാരണമാകുന്നു എന്നതാണ് ട്രംപിന്റെ നിലപാട്. ഇതൊന്നും പൊളിറ്റിക്കൽ കറക്റ്റല്ല. വാസ്തവത്തിൽ ലോകം മുഴുവൻ ഒരുമിപ്പിച്ച് ഒരേപോലെ പോകുന്നതാണ് ഉചിതമെന്ന് പറയേണ്ടി വരും. പക്ഷെ പലപ്പോഴും ഇത്തരം നിലപാടുകൾ എടുക്കുമ്പോൾ അമേരിക്ക വില കൊടുക്കേണ്ടി വരുന്നു. അത് ശരിയല്ല. അതുകൊണ്ട് ലോകരാജ്യങ്ങളെ സാമ്പത്തികമായി സഹായിക്കുന്നത് എല്ലാം അങ്ങ് നിർത്താക്കി. ഇന്നലെ തന്നെ നിർത്തലാക്കി. ഈ ഇക്കണോമിക് എയ്ഡുണ്ട്, അതങ്ങ് നിർത്തി. ഡബ്ല്യു എച്ച് ഒ, ലോകാരോഗ്യ, ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾക്ക് വേണ്ടി അമേരിക്ക കൊടുക്കുന്ന പണം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ അഭയാർത്ഥികളായി ഇങ്ങോട്ടെത്തുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തി. ഇത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. യൂറോപ്യൻ യൂണിയന്റെയും അമേരിക്കയുടെയും ലോകത്തിന്റെയൊക്കെ ഒരുപാട് മനുഷ്യാവകാശ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളനുസരിച്ച് ഒരു രാജ്യത്തു നിന്നും ഒരാൾ എങ്ങനെയെങ്കിലും മറ്റൊരു രാജ്യത്തെത്തിയാൽ ആ രാജ്യം അയാൾ അഭയാർത്ഥിയായി കരുതണം. ആ അഭയാർത്ഥി എന്ന് പറയുന്നത് സാമ്പത്തിക ദാരിദ്ര്യം കൊണ്ടുവരുന്നതല്ല, അവിടുത്തെ രാഷ്ട്രീയ മത പീഡനം കൊണ്ടുവരുന്നതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരാൾ അമേരിക്കയിൽ അഭയം തേടിയെത്തിയാൽ സാങ്കേതികമായി പറയുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഫാസിസ്റ്റ് നയത്തോട് അല്ലെങ്കിൽ ഹിന്ദുത്വ നയത്തോട് വിയോജിപ്പുള്ളത് കൊണ്ട് അവർ പോകുന്നതാണെന്നാണ്. പാകിസ്ഥാനിൽ നിന്ന് പോന്നാൽ പാകിസ്ഥാനിലെ ഇസ്ലാമിക നയത്തോട് എതിർപ്പുള്ളത് കൊണ്ട് പോകുന്നതാണ്. ഇത്തരത്തിൽ ഒരു രാജ്യത്തിന്റെ ന്യൂനപക്ഷ അവകാശങ്ങളെ അല്ലെങ്കിൽ മതാവകാശങ്ങളെ, അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ, ഇതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയാതെ പോന്നവരാണ് എന്നതാണ് ഒരു സങ്കല്പം. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഇപ്പൊ ഇന്ത്യയിൽ ഏത് പൗരനും ജീവിക്കാം. ഞാൻ ജീവിക്കുന്നുണ്ടല്ലോ, സർക്കാരുകളെ വിമർശിച്ചുകൊണ്ട് ഏത് പൗരനും അവൻ്റെ മൗലികാവകാശം സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കാം. ഇവിടെ എല്ലാ സംവിധാനങ്ങളുമുണ്ട്, കോടതിയും സംവിധാനങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എങ്ങനെയെങ്കിലും കൂടുതൽ പണമുണ്ടാക്കുന്നതിന് വേണ്ടി, ജോലി കിട്ടുന്നതിന് വേണ്ടി പല വഴികളിലൂടെ വിമാനത്തിന്റെ വീലിൽ പോലും തൂങ്ങിക്കിടന്നുകൊണ്ട് ആളുകൾ പോവാറുണ്ട്. കടൽ താണ്ടിയും മരുഭൂമി താണ്ടിയും പോവാറുണ്ട്. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ നുഴഞ്ഞു കയറി അവിടെ നിന്ന് ഏതെങ്കിലും തരത്തിൽ യൂറോപ്പിലേക്ക് പോകുന്നവരുണ്ട്, അമേരിക്കയിലേക്ക് പോകുന്നവരുണ്ട്. അങ്ങനെ ആഫ്രിക്കയിൽ നിന്നും ഏഷ്യയിൽ നിന്നും ധാരാളം ആളുകൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കയിലേക്കും ഇങ്ങനെ കുടിയേറാറുണ്ട്. ഇത് നിയമപരമായി കുടിയേറുന്നതല്ല, യോഗ്യതയുള്ളവർ വിസയ്ക്ക് അപേക്ഷിച്ച് പോകുന്നതല്ല. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവരൊക്കെ അയൽ രാജ്യങ്ങളിലൂടെ, ഇപ്പൊ മെക്സിക്കോയിൽ എങ്ങനെയും എത്തപ്പെടാം. മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് കയറുക എന്നൊരു ജോലി മാത്രമേ ബാക്കിയുള്ളൂ. ഗ്രീസിൽ എങ്ങനെയും എത്തപ്പെടാം. ഗ്രീസിൽ നിന്നും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ബ്രിട്ടനിലേക്ക് പോവുക എന്നുള്ളൊരു ദൗത്യം മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ പലരും വളഞ്ഞ വഴികളിലൂടെ, ഇതിനൊക്കെ മാഫിയകളുണ്ട്. മാഫിയകൾക്ക് പണം കൊടുത്ത്, ഏജന്റുമാർക്ക് കൊടുത്ത് പലരും വളഞ്ഞ വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് യുദ്ധം ബാധിച്ച അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, സിറിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പട്ടിണി കിടക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എത്തിക്കൊണ്ട്, ഇതൊരു ലോകത്തിന്റെ ദീർഘകാലമായി ലോകം നേരിടുന്ന ഒരു പ്രതിസന്ധി. അങ്ങനെ എത്തപ്പെടുന്നവരെ സംരക്ഷിക്കുക എന്നതാണ് മനുഷ്യാവകാശ നിയമങ്ങൾ. ഈ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുക്കണം, താമസം കൊടുക്കണം, വിദ്യാഭ്യാസം കൊടുക്കണം. അതിനൊക്കെ ചില നിയമങ്ങളുണ്ട്. പലപ്പോഴും ആ രാജ്യത്തെ ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ കഴിയാത്ത, ആ രാജ്യത്തെ ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കാൻ കഴിയാത്ത സർക്കാരുകൾക്ക് ഇങ്ങനെ വലിഞ്ഞു കയറി വരുന്നവരെ സംരക്ഷിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ബ്രിട്ടനിലൊക്കെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇവർക്ക് താമസം കൊടുക്കുന്നു. ഇവർക്ക് ദിവസവും ഭക്ഷണം കഴിക്കാനായിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുക്കും, ഇവർക്ക് കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കും, ഇവർക്ക് അലവൻസ് കൊടുക്കും. ഇത് അമേരിക്കയിലൊക്കെ ഉണ്ട്. ഇപ്പോഴാണ് ഇതിനൊക്കെ മാറ്റം വരുന്നത്. ഇപ്പൊ ജർമ്മനി പുതിയൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ അഭയാർത്ഥിയായി ഇവിടെ വന്നോളൂ, കുഴപ്പമൊന്നുമില്ല, പക്ഷേ പണി കണ്ടുപിടിച്ച് എന്തെങ്കിലും ചെയ്യണം. ഇനി പണി ചെയ്യുന്നില്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കമ്മ്യൂണിറ്റി സർവീസ് ചെയ്യണം ദിവസവും എന്നൊരു നിയമം കൊണ്ടുവന്നു. ഇങ്ങനെ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഡെൻമാർക്ക് കർശനമാക്കി ആളുകളെ പുറത്താക്കുന്നു. അങ്ങനെയാണ് ഈ വലത് വംശീയ രാഷ്ട്രീയം ഉയർന്നു വരുന്നത്. എല്ലായിടങ്ങളിലും വലത് വംശീയ രാഷ്ട്രീയം ഉയർന്നു വരുന്നുണ്ട്. ഇപ്പൊ അമേരിക്ക നേരിട്ടിരുന്നത് മെക്സിക്കൻ അതിർത്തിയിൽ നിന്നുള്ള കടന്നുകയറ്റം. അത് മെക്സിക്കൽ നിന്ന് മാത്രമല്ല, ക്യൂബയിൽ നിന്നും കൊളംബിയയിൽ നിന്നും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ആളുകൾ ഇങ്ങനെ നിരന്തരം വരും. എന്തിനേറെ പഞ്ചാബിൽ നിന്ന് പല വഴികളിലൂടെ അവിടെ എത്തി അനേകം പേർ ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് പഞ്ചാബിൽ നിന്ന്, ഗുജറാത്തിൽ നിന്ന് അനേകം പേർ ഇതിലെ കടന്നു കയറുന്നു. ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ ട്രംപ് തീരുമാനിച്ചു. ബൈഡൻ സർക്കാരിന്റെ കാലത്ത് ഏതാണ്ട് പതിനഞ്ച് ലക്ഷം ആളുകളാണ് ഇങ്ങനെ അനധികൃതമായി മെക്സിക്കൻ അതിർത്തി വഴിയും മറ്റ് അതിർത്തി വഴിയും അമേരിക്കയിലേക്ക് കടന്നു കയറിയത്. ട്രംപ് ഇന്നലെ ഒപ്പുവെച്ച കരാറിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടെ തന്നെ നിർത്തി, ഇന്നലെ തന്നെ അത് അവസാനിപ്പിച്ചു. ദീർഘകാലത്തെ യാത്രയ്ക്ക് ശേഷം പല പല പടികൾ കടന്നാണ് ഓരോ ദിവസവും എത്തപ്പെടുന്നത്. അങ്ങനെ ആ വക്കിലെത്തിയ ആളുകളുണ്ട്, കടന്നു വന്നവരുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ അമേരിക്കയിൽ എത്തിയവരുണ്ട്. അമേരിക്കയിൽ എത്തിയവർക്ക് ഒരു കാര്യം പോലും മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കി കൊടുക്കും. അതായത് C B P one app എന്ന് പറയുന്നൊരു ആപ്പുണ്ട്. ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. നിങ്ങൾ എത്തപ്പെട്ട് കഴിഞ്ഞാൽ സി ബി പി വൺ ആപ്പിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ കേസ് പരിഗണിക്കുക. അതിന് അപ്പോയിൻമെന്റ് കിട്ടും. ഈ അപ്പോയിൻമെന്റ് കിട്ടാൻ അഞ്ചോ ആറ് മാസം എടുക്കും. ഈ അപ്പോയിൻമെന്റ് കിട്ടുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെന്ന് പറയാം, നിങ്ങളെ അഭയാർത്ഥിയായി പരിഗണിക്കും. പിന്നെ കേസ് നടപടിക്രമങ്ങളൊക്കെ മുമ്പോട്ട് പോകും. അതുവരെ നിങ്ങളെ സംരക്ഷിക്കും. ഈ C B P one app Trump സത്യപ്രതിജ്ഞ ചെയ്ത അതേസമയം പ്രവർത്തനരഹിതമായി, നിശ്ചലമായി. ഈ C B P one app വഴിയാണ് അപ്പോയിൻമെന്റ് ഉള്ളത്. അതിൽ ഒരാൾ വളരെ ഉയർത്തിക്കാട്ടിയ ഒരു സാധനമുണ്ട്. ഒരു മണിക്കാണ് അയാൾക്ക് അപ്പോയിൻമെന്റ് കിട്ടിയത്. അമേരിക്കയിലുണ്ട്. ഒരു മണിക്കാണ് അപ്പോയിൻമെന്റ് കിട്ടിയത്. പക്ഷേ അപ്പോയിൻമെന്റ് റദ്ദായിപ്പോയി. ഒരു അപ്പോയിൻമെന്റുമില്ല, ഒന്നുമില്ല. അവർ ഇരുട്ടിലായി. അനേകം പേരുടെ നിലവിളികൾ, ഈ അതിർത്തിക്ക് അപ്പുറവും ഇപ്പുറവുമായി അനേകം പേരുടെ നിലവിളികൾ. അതിർത്തി അപ്പോൾ തന്നെ അടച്ചുപൂട്ടി. എന്ന് മാത്രമല്ല, അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതായത് ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ ആവശ്യത്തിനുള്ള ആളുകളുണ്ടെങ്കിൽ പോലീസിന് അവരെ ഒഴിവാക്കാം. ഇവിടേക്ക് ഇനി ആരെയും കടത്തുകയില്ല. ഇവിടെ കടന്നവരെ ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റും. എന്നിട്ട് ഈ പറയുന്ന സി ബി പി ആപ്പിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരടക്കം അല്ലാതെയൊക്കെയുള്ള ആളുകളെ പരിശോധിച്ച് വിസയില്ലാതെ നിയമവിരുദ്ധമായി എത്തിയതാണെങ്കിൽ ഇവരെ കൂട്ടത്തോടെ നാട് കടത്തും. വലിയൊരു കടമ്പയാണ്. കാരണം ഇവരൊക്കെ പാസ്പോർട്ട് നശിപ്പിച്ചിരിക്കും. ഈ അഭയാർത്ഥികളുടെ പ്രത്യേകത, അവർ പാസ്പോർട്ട് നശിപ്പിച്ചിരിക്കും, ഇവരെ നശിപ്പിച്ചിരിക്കും. ഇവർ ഏത് രാജ്യക്കാരാണ് എന്ന് തിരിച്ചറിയാതെ ഇവരെ പുറത്താക്കുക അസാധ്യമാണ്. അതിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ. പക്ഷേ ട്രംപ് അത് ചെയ്യുമെന്ന വാശിയിൽ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഞെട്ടിക്കുന്ന പല പ്രഖ്യാപനങ്ങളും ട്രംപ് നടത്തി കഴിഞ്ഞിരിക്കുന്നു, പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു, ആ പരിഷ്കാരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ അതിർത്തിയിൽ വലിയ നിലവിളികൾ കാണാം. അതുപോലെ വോക്കിസ്റ്റുകളുടെ കാലിൽപിടുത്തം, വലിയ മുതലാളിമാരായിരുന്ന ഞാൻ മുമ്പ് സൂചിപ്പിച്ചവരൊക്കെ കാലിൽ പിടിക്കുന്ന സാഹചര്യമുണ്ട്. വലിയ സെലിബ്രിറ്റികൾ പലരുമുണ്ട്. അവർ പലരും നാട് വിട്ടു കഴിഞ്ഞിരിക്കുന്നു. വോക്കിസ്റ്റുകളുടെ നിലവിളി, വലിയ സമ്പന്നരായ മുതലാളിമാർ ട്രംപിന്റെ കാലിൽ പിടിച്ചുകൊണ്ട് ട്രംപിന്റെ മാനസപുത്രനാവാൻ നടത്തുന്ന ശ്രമം, ഇതൊക്കെ വലിയ ഗൗരവത്തോടെ കാണേണ്ട കാര്യം. വലിയ മാറ്റം ട്രംപ് വരുത്തും. കാരണം ഒന്നാം ട്രംപ് ഭരണം പോലെ അല്ല രണ്ടാം ട്രംപ് ഭരണം. ആദ്യം ട്രംപ് അധികാരത്തെത്തിയപ്പോൾ വെറുപ്പായിരുന്നു ട്രംപിന് ചുറ്റും. ഇന്ന് ആദരവും ബഹുമാനവുമാണ്. അത് ലോകത്തിന് മുഴുവൻ ആദരവാണ്, അമേരിക്കക്കാർക്ക് മുഴുവൻ ആദരവാണ്. മാത്രമല്ല, റിപ്പബ്ലിക്കൻ പാർട്ടിക്കാർ പ്രസിഡന്റ് ആവാറുണ്ടെങ്കിലും പോപ്പുലർ വോട്ടിന് മുമ്പിലെത്താറില്ല. ട്രംപ് പോപ്പുലർ വോട്ടിന് മുമ്പിലെത്തിയാ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റൊണാൾഡ് റീഗന് ശേഷം ഒരു റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് പോപ്പുലർ വോട്ടിൽ മുൻപിലെത്താൻ കഴിയുന്നത് ഈ ട്രംപിന്റെ ഈ രണ്ടാം തവണയാണ്. അത് വളരെ ഗുണകരമായ ഒരു മാറ്റമാണ്. സെനറ്റിലും കോൺഗ്രസിലുമൊക്കെ ട്രംപിന് ഭൂരിപക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഇതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല. എന്തിനാണ്, സുപ്രീം കോടതിയിൽ പോലും ട്രംപിന് സ്വാധീനമുണ്ട്. അത്ര പവർഫുള്ളായാണ് എല്ലാ സംവിധാനങ്ങളും ട്രംപിനൊപ്പമാണ്. മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ട്രംപിനൊപ്പമാണ്. അമേരിക്കൻ ജനത ട്രംപിനൊപ്പമാണ്. പോപ്പുലർ വോട്ടിൽ ട്രംപാണ് മുമ്പിലെ. സെനറ്റിലും കോൺഗ്രസിലുമൊക്കെ ട്രംപിന്റെ പാർട്ടിക്കാണ് ഭൂരിപക്ഷം. പാർട്ടിക്കുള്ളിലും ട്രംപിന് എതിരാളികളില്ല. പണ്ട് പാർട്ടിക്കുള്ളിലും എതിരാളികൾ ഉണ്ടായിരുന്നു. അങ്ങനെ സമസ്ത മേഖലകളിലും പിടിമുറുക്കിയാണ് ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടിലൊന്ന് ഇവിടെ സംഭവിക്കുമെന്ന് തീർച്ചയാണ്. ട്രംപ് എന്തൊക്കെ ചെയ്യാൻ പോകുന്നുവെന്ന് കണ്ടറിയാം, അനുഭവിച്ചറിയാം. വലിയ മാറ്റങ്ങൾ ഈ ലോകത്തിന് സംഭവിക്കാം. ഒരുപക്ഷെ ഹമാസ് മുട്ടുമടക്കി യുദ്ധം അവസാനിപ്പിച്ച് ഓടി രക്ഷപ്പെട്ടത് അതിൻ്റെ ഒരു പ്രധാന ലക്ഷണമാവാം. ഇറാൻ നിശബ്ദനായിരിക്കുന്നത് അതുകൊണ്ടാവാം. ഒരുപാട് മാറ്റങ്ങൾ ഇനിയും ലോകത്ത് സംഭവിക്കാൻ പോവുകയാണ്.